എന്റെ മജ്‌ലിസിൽ ഇരുന്നിട്ട് ഇൻഷാ അല്ലാഹ് പൈസ നമുക്ക് തിരിച്ചു ചോദിക്കാം. ഞാൻ ഉള്ള SKSSFന്റെ ആളുകളാണ് എനിക്കെതിരെ. പടച്ച റബ്ബേ, വേറെ ആരും എനിക്കെതിരില്ല. ഈ ഒരുപാട് പള്ളിക്ക് പൈസ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇവരൊക്കെ എന്റെ മജ്‌ലിസിൽ ഇരുന്നിട്ട്.
അപ്പം ഇനി തിരിച്ചു
ഇൻഷാ അല്ലാഹ് പൈസ നമുക്ക് തിരിച്ചു ചോദിക്കാം.
പള്ളി പൊളിക്കേണ്ടി വരില്ല.
ഇൻഷാ അല്ലാഹ് ഒരുപാട് പള്ളിക്ക് കേട്ടോ. ഇനി ഒന്നും പറയണ്ട, പ്രശ്നാവണം. ഞാൻ ചെയ്ത തെറ്റെന്താന്ന് അവരോട് പറയാൻ പറയേണ്ട ഒരു കാലമുണ്ടാക്കിയ മുതൽ അതാണ് ആത്മീയ ചൂഷണം. കണ്ട് എന്റെ മജ്‌ലിസ് കണ്ട് ചെറുപ്പത്തിൽ മരണപ്പെട്ടു. എന്റെ ഏറ്റവും ചെറിയ അനുജനാണ് ആര്? ഷെഫിത്തങ്ങൾ. ചിലപ്പോ SKSSFന്റെ ആളുകൾ മൂപ്പരോട് പറയാണ്, നിങ്ങള് അനുജനല്ല എന്ന് പറയുന്ന പറഞ്ഞാൽ ചിലപ്പോ മൂപ്പര് അതും പറയും. അറിയാം, മൂപ്പര് അതും പറയും.
അനിയന്മാരോ സ്വന്തം അനിയന്.
പറയട്ടെ, സാരല്ല സാരല്ല. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇന്ന് തന്നെ പറഞ്ഞ ക്ലിപ്പായി ഇവര് പള്ളിക്ക് കൊടുത്ത് തിരിച്ചു വാങ്ങാം. പറയണ്ടേ പറയണ്ടേ? എന്റെ കൂടെ മജ്‌ലിസിലിരുന്ന് എന്റെ കൂടെ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി പള്ളിക്ക് വേണ്ടി പൈസ പിരിച്ചിട്ട് ഒരു തെറ്റുമില്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തെ എന്റെ അടുത്തുണ്ട്, എല്ലാം ഞാൻ നിരച്ച. പക്ഷേ പിന്നെ മുമ്പില് ദുനിയാവിലല്ലേ സംഘടന, ദുനിയാവിലല്ലേ സംഘടന, ആഖിറത്തൊക്കെ ഉണ്ടാവില്ലല്ലോ.
ഇതൊന്നുമല്ല, ഒരു ഉറുപ്പ് തന്നൂരുണ്ട്, 5 ലക്ഷം തന്നൂരുണ്ട്. ഓൽക്കൊക്കെ അള്ളാഹു റഹ്മത്തിന്റെ മാലാകമായി അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ. ഒത്തിരി ഗ്രൂപ്പിന്റെ അടിമമാർ കഷ്ടപ്പെടുന്നുണ്ട് ഇതിനു വേണ്ടി. ഓൽക്കും അള്ളാഹു പരാജയം അള്ളാഹു കൊടുക്കുക. ആർക്കാ കിട്ടുക? ഇത് ഒരു മുതലൊരു മഹ്ലൂക്കിനോട് ചോദിച്ചിട്ടില്ല, തരികയാണ് അള്ളാഹു ബർക്കത്ത്.
വേണ്ട വേണ്ട പറഞ്ഞിട്ടാ വരുന്നത്.
ആ ഓല് തന്ന സമ്മാനം ഞാൻ പറഞ്ഞു വേണ്ട. അതേ അതല്ല, അത് നിങ്ങക്ക് കുട്ടികളെ കല്യാണത്തിലാണ്. കുറച്ച് ഹൈറാക്കട്ടെ. വാരിക്കോരി തരിക. ആൾക്കാർക്ക് കുരുപ്പൊട്ടിയ യൂട്യൂബർമാർ നമ്മൾ എന്താ ചെയ്യാ?
ഇവനെ വിമർശിച്ച ആളുകൾ കള്ളും കഞ്ചാവും അടിക്കുന്ന തെമ്മാടികൾ എന്ന് ഫേസ്ബുക്കിലൂടെ ഇവനെ വിമർശിച്ച ആളുകളെ പറ്റി ഇവൻ പറഞ്ഞ അതിൽ ഉസ്താദുമാരുണ്ട്. ഇവനാണോ മുത്തുനബിയുടെ മാർഗദർശി അല്ലെങ്കിൽ മാതൃക പിന്തുടരുന്നത്? ഇതെല്ലാം കേൾക്കുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ കൺമുന്നിൽ ആരെങ്കിലും കാണാണെങ്കിൽ ചെകിടക്കുറ്റിയൊക്കെ കൊടുക്കണമെന്റെ ഒന്നാം തരം പുണ്യപ്രവാചകനെ വിൽക്കുന്ന ഒരു ആത്മീയ തട്ടിപ്പ് വീരൻ.
ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്, അതൊക്കെ ഞങ്ങൾക്ക് പ്രശ്നമല്ല. ഞങ്ങൾ അടിമമാർക്കൊരു സങ്കടം കൊടുക്കരുത് റബ്ബേ. എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാ, എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ.
നീ പോയി ചുമ മാറ്റി ചെല്ലും.
ഒരുപാട് പേര് ദുആ കൊണ്ട് ദ്വാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് പല രീതി.